പ്രിയപ്പെട്ടവരെ, മലയാളികൾ വലിയ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ളവരൊന്നും അല്ല എന്നും മലയാളി പിന്നെ വിദ്യാഭ്യാസപരമായി വളരെ മുന്നോക്കം നിൽക്കുമ്പോഴും വിവരവും വിദ്യാഭ്യാസവും തമ്മിൽ ബന്ധമില്ല എന്നും വളരെ പിന്നെ ഒരു നിലവാരം കുറഞ്ഞ സമൂഹമാണെന്നുള്ളത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും മോശപ്പെട്ട രാഷ്ട്രീയം കേരളത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ മുഹമ്മദ് റിയാസും ജ്യോതി മൽഹോത്രയും തമ്മിൽ എന്താണ് ബന്ധം? അതാണ് രസം. ഇതാണ് ഇപ്പോൾ ചർച്ച. ജ്യോതി മൽഹോത്രയും പിന്നെ മുഹമ്മദ് റിയാസും തമ്മിൽ എന്തോ അവിശുദ്ധ ബന്ധമുള്ള മാതിരിയാണ് പറയണത്. ജ്യോതി മൽഹോത്ര പാകിസ്ഥാന് വേണ്ടിയിട്ടുള്ള ചാരപ്രവർത്തികൾ നടത്തുന്ന ഒരാളാണ് എന്ന ധാരണയുണ്ടെങ്കിൽ മുഹമ്മദ് റിയാസ് ടൂറിസം വകുപ്പിന്റെ മന്ത്രി എന്ന രീതിയിൽ അവരെ കേരളത്തിലേക്ക് ക്ഷണിക്കുകയും ഇപ്പോൾ 10-70 ലക്ഷം രൂപ അവർക്ക് നൽകുകയൊക്കെ ചെയ്യില്ല. പലരും ചോദിക്കുന്നൊരു ചോദ്യം അയുക്തി നിറഞ്ഞതാണ്. അവർ ചോദിക്കുന്നത്, ഇത്രയും ലക്ഷം രൂപ കൊടുത്തിട്ട് എന്തിനാ അവിടെ ഒരു ബ്ലോഗറെ കൊണ്ടുവന്നത്? ഇവിടെ തന്നെ ഇഷ്ടം പോലെ ബ്ലോഗർമാരില്ലേ? അപ്പോൾ ഞാനും ബ്ലോഗറാ, എന്നെ കുറിച്ചാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? അവർക്ക് പറഞ്ഞാൽ മില്യൺ കണക്കിന് പിന്നെ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖലയും അത് തന്നെയായിരുന്നു. അവർ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങൾ അത് പിന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു. അതവർ എയർ ചെയ്യുമ്പോൾ അതിനിഷ്ടം പോലെ വ്യൂവേഴ്സ് ഉണ്ട്. അങ്ങനെ വ്യൂവേഴ്സ് ഉണ്ടാകുമ്പം അവരിലൂടെ കേരളത്തിന്റെ വിനോദസഞ്ചാര സാധ്യതകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ആ പ്രചാരണ തന്ത്രത്തിന് വേണ്ടിയിട്ടാണ് ക്യാമ്പയിന് അവരെ ഉപയോഗിച്ചത്. അതിനവർക്ക് അവർ പറഞ്ഞ പൈസ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. നമ്മളിപ്പോൾ പല ആളുകളെയും ബ്രാൻഡ് അംബാസഡർമാരായിട്ടൊക്കെ ആക്കാറുണ്ട്. പല പ്രൊഡക്റ്റുകളും ബ്രാൻഡ് അംബാസഡർമാരായിട്ടൊക്കെ പല പരിപാടികൾക്ക് നമ്മൾ ഗവൺമെൻറ് ഔദ്യോഗികമായിട്ട് തന്നെ പല പരിപാടികൾക്കും നമ്മൾ ബ്രാൻഡ് അംബാസഡർമാരെ തീരുമാനിക്കാറുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റും വിവിധ സംസ്ഥാന സർക്കാരുകളും ഒക്കെ തന്നെ അത് സ്വീകരിക്കും. അത് എടുക്കുമ്പം ഇവർ വൃത്തികെട്ടവരാണ്, ഇവരല്ലെങ്കിൽ 10 വർഷം മുമ്പ് ആരെങ്കിലും കൊന്നിട്ടുണ്ട് എന്നുള്ള വിവരം ഇപ്പം പുറത്തേക്ക് വരുമ്പം ആ ആ ആ കൊന്ന ആളെ പിന്നെ കൊലപാതകിയല്ലേ നമ്മൾ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇത് അറിഞ്ഞിട്ടല്ലല്ലോ, നമ്മളിത് കബഡി വെച്ച് നിർത്തിയിട്ടൊന്നല്ലല്ലോ ഇവരെക്കുറിച്ച് പിന്നെ ഇവരെ ജാതകം പരിശോധിച്ചിട്ടൊന്നല്ല ഈ സംഭവം ചെയ്യുന്നത്. അവരായി ചെയ്തതിനകത്ത് എന്ത് പങ്കാളിത്തമുള്ളത്? അത് പിന്നെ മുഹമ്മദ് റിയാസിനെതിരെ ഇപ്പം പ്രതിപക്ഷത്തുള്ള പലരും ആരോപണം ഉന്നയിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. മുഹമ്മദ് റിയാസ് ഞാൻ ഒരുപാട് നിഷിദ്ധമായി വിമർശിച്ചിട്ടുള്ള ആളാണ്, ഇനിയും വിമർശിക്കും, അത് വേറെ കാര്യം. പക്ഷേ ഈ വിഷയത്തിൽ, ഈ പർട്ടിക്കുലർ സബ്ജക്റ്റിനകത്ത് അതിന് മുഹമ്മദ് റിയാസിനെ കല്ലെറിയുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം മുഹമ്മദ് റിയാസ് ഇവരുടെ സംഭവമൊക്കെ അറിഞ്ഞിട്ട് ഇവരെ അറിഞ്ഞാൽ തോന്നും മുഹമ്മദ് റിയാസും ജ്യോതി മൽഹോത്രയും കൂടി കൂടിയിട്ടാണ് ചാരപ്രവൃത്തി നടത്തിയെന്നുള്ളത്. അല്ലെങ്കിൽ മട്ടാഞ്ചേരിയിലെ ജൂതപ്പള്ളിയുടെ ഉൾപ്പെടെ ഫോട്ടോ എടുത്ത് പിന്നെ പാകിസ്ഥാനെ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മുഹമ്മദ് റിയാസ് പൈസ കൊടുത്തതെന്നുള്ളത്. അങ്ങനെയൊന്നുമല്ല, സംസ്ഥാന താല്പര്യം നോക്കിയിട്ട് ചെയ്ത കാര്യം തന്നെയാണ്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ പോസിറ്റീവായിട്ട് തന്നെ പറയണം, വിമർശിക്കേണ്ടതിനെ വിമർശിക്കുകയും വേണം, അതിൽ യാതൊരു സംശയവുമില്ല. അതിൽ വിട്ടുവീഴ്ചയില്ലാതെ തന്നെ വിമർശിക്കണം. പക്ഷെ ചെയ്യാത്ത തെറ്റിന് ഒരാളെ നേരെ കല്ലെറിയുന്നതിനോട് യോജിപ്പില്ല. തിരിച്ച് ഇപ്പം റിയാസ് ഉൾപ്പെടെയുള്ളവർ ഇത് അവർ പ്രതിപക്ഷത്താണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ്റെ ആണ് ടൂറിസം വകുപ്പ് മന്ത്രി, അവർ ജ്യോതി മൽഹോത്രയെ കൊണ്ടുവന്നാലും ഇത് തന്നെ പറയും. ഇവിടെയാണ് പ്രശ്നം. ആരും മോശമില്ല, BJPക്കാരും കോൺഗ്രസ്സുകാരും പിന്നെ CPMകാരും ആരും മോശമില്ല, മൂന്ന് മുന്നണി മോശമില്ല.
ബേസ്ലെസ് ആയിട്ടുള്ള അലിഗേഷൻസ് മറ്റുള്ളവർക്കെതിരെ ഉന്നയിക്കുന്നതിനകത്ത് എല്ലാവരും ആ സോളാർ നായികയെ കൊണ്ട് ഇവിടെ വാക്ക് കേട്ടിട്ട് കുമ്മൻചാണ്ടിക്കെതിരെ എന്തെല്ലാം പറഞ്ഞു, സർക്കാരിനോട് നഷ്ടമില്ലാത്ത കാര്യമാണ്. വൃത്തികേടുകൾ മുഴുവൻ വിളിച്ച് പറയിപ്പിച്ചില്ലേ? എന്നിട്ട് അത് വലിയ വർത്താനാക്കി. പിന്നെ ആരെങ്കിലും കൂടെ ഏതെങ്കിലും ഒരുത്തന്നെ ഏതെങ്കിലും കൊലപാതക കേസിലോ ബലാത്സംഗ കേസിലോ പ്രതിയായാൽ ഏതെങ്കിലും നേതാവിൻ്റെ ഒപ്പം നിൽക്കുന്ന ഫോട്ടോ വെച്ചിട്ട് എന്നിട്ട് അപ്പം ഭയങ്കര പ്രചരണം, അയാളുടെ അടുത്ത ആളാണ്. എന്തടുത്ത ആൾ? ഒരു കല്യാണ വീട്ടിൽ വന്നാലും എവിടെ വന്നാലും ഈ നേതാക്കന്മാർ ആര് വന്നാലും, അത് പിന്നെ മുഹമ്മദ് റിയാസ് വന്നാലും പിന്നെ വിഷ്ണുനാഥ് വന്നാലും BJPയുടെ സന്ദീപ് വാചസ്പതി വന്നാലും ഒക്കെ നിന്ന് ഫോട്ടോ എടുക്കാൻ ആൾക്കാർ മത്സരിക്കും. സെലിബ്രിറ്റികളാവുമ്പോഴും. ഒരു സെലിബ്രിറ്റി അല്ല, ഒരു പുല്ലും അല്ലാത്ത ഞാൻ വരെ മെട്രോയിൽ യാത്ര ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ലുലുവിൻ്റെ അവിടെ നിന്ന് പോയാലോ ഒക്കെ ചില ആൾക്കാർ വന്നിട്ട് ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിക്കാറുണ്ട്. ഞാനൊരു പുല്ലുമല്ല. അപ്പോൾ ഈ പിന്നെ വലിയ വലിയ മനുഷ്യരെ, രാഷ്ട്രീയക്കാരെ, നേതാക്കന്മാരാവട്ടെ, സാംസ്കാരിക രംഗത്തുള്ളവരാവട്ടെ, കലാരംഗത്തുള്ളവരാവട്ടെ, അവരുടെ കൂടെ എത്രയോ ആയിരക്കണക്കിന് ആൾക്കാർ പിന്നെ സെൽഫി എടുത്തിട്ടുണ്ടാവും. അതാലോചിക്കണ്ടേ? എന്നിട്ട് നാളെ അവൻ ഏതെങ്കിലും കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ ഇവരെങ്ങനെ ഉത്തരവാദിയാവണത്? ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉന്നയിക്കാറുണ്ട്. മന്ത്രി ബാലഗോപാലിൻ്റെ കൂടെ ഫോട്ടോ എടുത്തവൻ ക്രിമിനൽ, ബാലഗോപാലും അവനും തമ്മിൽ നല്ല ബന്ധമാണ്. കേട്ടതൊന്നും അയാളെ പിന്നെ മൂത്താപ്പൻ്റെ കുട്ടിയാണ്. VD സതീശൻ്റെ കൂടെ അയാളുടെ ഫോട്ടോയുണ്ട്, അതുകൊണ്ട് VD സതീശനും അയാളും തമ്മിൽ ബന്ധം. അത് മാത്രമല്ല, ചിലപ്പോൾ ഔദ്യോഗിക പരിപാടികളിൽ വരെ ക്ഷണിക്കും. ഇപ്പൊ സിദ്ദിഖ് ഇങ്ങനെ നക്കലിസ്റ്റ് വിദഗ്ധനാണെന്നുള്ളത് നമുക്ക് രേവതി സാവന്തിൻ്റെ പിന്നെ വെളിപ്പെടുത്തൽ വന്നപ്പോഴാണ് മനസ്സിലാവുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. പക്ഷേ സിദ്ദിഖിനെ പല പരിപാടികളും നമ്മൾ പിന്നെ ക്ഷണിച്ചു, പല മുന്നണികളും പല പാർട്ടികളും പല പരിപാടികളിലും ഒക്കെ ഔദ്യോഗികമായിട്ട് ക്ഷണിച്ചിട്ടുണ്ടാവില്ലേ? ഇതിപ്പോൾ പുറത്തു വന്നിട്ടില്ലെങ്കിൽ ഇപ്പോഴും ചിലപ്പോൾ ക്ഷണിക്കില്ലേ? ചിലപ്പോൾ സാംസ്കാരിക സമ്മേളനത്തിന് സാംസ്കാരിക നായകനായിട്ട് വിളിക്കും പ്രഭാഷണം നടത്താൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ വിഷയം പുറത്തു വരുമ്പം ഇത്തരം പിന്നെ അധാർമികമായ അധമമായ പ്രവൃത്തി നടത്തിയ ഒരു ഭൂലോക കോഴിയെ നിങ്ങൾ അതിന് കൊണ്ടുവന്നു, അതുകൊണ്ട് നിങ്ങൾ പിന്നെ അതിൽ നിങ്ങളുടെ പങ്കെന്താണ് എന്ന് ചോദിച്ചിട്ട് അത് പിന്നെ അവരുടെ അനുമതിയോട് കൂടിയിട്ടാണ്, ഏത് പാർട്ടിയോ ആവട്ടെ, അവരുടെ അനുമതിയോട് കൂടിയിട്ടാണ്, അവർ പറഞ്ഞിട്ടാണ് ഇയാൾ ഹോട്ടൽ മുറി കൊണ്ടുവന്നിട്ട് രേവതി സാവന്തിനെ പിന്നെ അടുത്ത് മോശമായിട്ട് പെരുമാറി എന്നുള്ളതല്ലേ വരിക. രേവതി സമ്പത്ത്, രേവതി ക്ഷമിക്കണം, സാവന്തല്ല, അങ്ങനെയല്ലേ വരിക. മറ്റേ രാഖി സാവന്താണല്ലോ, അതിൻ്റെ ആ പേര് മിക്ക ക്ലബ് ചെയ്ത് പോയതാ അറിയാതെ. അപ്പോൾ ഈ BJP ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, മുസ്ലിം ലീഗ് ആവട്ടെ, കേരള കോൺഗ്രസ് ആവട്ടെ, CPM ആവട്ടെ, CPI ആവട്ടെ, നമ്മളൊരു ആരോപണം ഉന്നയിക്കുമ്പം അവരുടെ സൈബർ ഹാൻഡിലുകളാവട്ടെ, ആരോപണം ഉന്നയിക്കുമ്പോൾ ഒരു സാമാന്യ യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങൾ വേണം. കല്ലെറിയേണ്ടവനെ കല്ലെറിയണം. പക്ഷേ റിയാസ് വിശുദ്ധനാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ ഈ വിഷയത്തിനകത്ത്, ഈ പിന്നെ കാര്യത്തിനകത്ത് റിയാസ് വളരെ സദ്ദേശപരമായി സംസ്ഥാനത്തിൻ്റെ ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി പിന്നെ നമ്മുടെ പിന്നെ ഈ സാധനം ഏറ്റവും നമ്മൾ വെബ്സൈറ്റിൽ കൂടി ഇട്ടാൽ പോലും അല്ലെങ്കിൽ മന്ത്രി പത്രസമ്മേളനം നടത്തിയാൽ പോലും അത്രയും പ്രചരിക്കപ്പെടില്ല. കാരണം ഇവർക്ക് അത്രയും ഫോളോവേഴ്സ് ഉണ്ട്, ഇൻസ്റ്റയിലുണ്ട്, പിന്നെ FBയിലുണ്ട്, അവരെ യൂട്യൂബ് ചാനലിലുണ്ട്, ഒക്കെയുണ്ട്, ഇഷ്ടംപോലെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, വ്യൂവേഴ്സ് ഉണ്ട്.
ഫോളോവേഴ്സിനായിട്ട് മാത്രം കാര്യമില്ല, അവരെന്തിട്ടാലും അടിച്ചു കയറുകയാണ്. അപ്പോൾ അത്രയും ആൾക്കാരിലേക്ക് ഇങ്ങനെയുള്ളൊരു ഈ നാട്ടിൻ്റെ സാധ്യതകൾ എത്തിക്കുകയും അത് കാണുമ്പോൾ അന്ന് നമുക്കൊന്ന് അവിടെ പോയാലോ എന്നുള്ള ആലോചിക്കുകയും ചെയ്യും എന്ന സതുദ്ദേശത്തോടുകൂടി ചെയ്തിട്ടുള്ളൊരു സാധനത്തെ വളരെ വളച്ചു കെട്ടി അവതരിപ്പിക്കുന്നതിനോടുള്ള വിയോജിപ്പ് പങ്കുവെച്ചുകൊണ്ട് ഈ കാര്യത്തിൽ, ഈ ഒരു വിഷയത്തിൽ പിന്നെ റിയാസിനോട് പരിപൂർണമായി ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ഏത് രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെയാണ് ഞാൻ പറഞ്ഞല്ലോ, ഒരു സെൽഫി ഉണ്ടെന്ന് എഴുതിയിട്ട് അവരെ കുറ്റം പെട്ടെന്ന് കാര്യമില്ല. എൻ്റെ കൂടെ തന്നെ എൻ്റെ ഇപ്പോൾ ഇടപ്പള്ളി, പാലാരിവട്ടം, അതേപോലെ നമ്മളെ സീപോർട്ട് എയർപോർട്ട് റോഡിൽ പിന്നെ മറ്റേ കരിമുകളിനപ്പുറത്ത് തോഷിബ ജംഗ്ഷൻ്റെ അവിടെ ഒക്കെയുള്ള ബിവറേജുകളിലുള്ള ജീവനക്കാർക്ക് അടുത്ത് എൻ്റെ നമ്പറുണ്ട്. കാരണം അവർക്ക് എന്നെ അറിയാം, അവരാരും എന്നെ വിളിച്ചിട്ടൊന്നുമില്ല. ഇപ്പോഴാണ് ഞാൻ അങ്ങോട്ടൊന്നും പോകാത്തത്. അവിടെ പോയിരുന്ന സമയത്ത് അവർ പിന്നെ ഇന്നലെ ആ വീഡിയോ കണ്ടുട്ടോ എന്നൊക്കെ പറയും. അങ്ങനെ പിന്നെ ചിലപ്പോൾ അവരെന്നെ ഡിസ്കറേജ് ചെയ്യും, നിങ്ങളിങ്ങനെ കഴിക്കല്ലേ എന്നൊക്കെ പറയാറുണ്ട് വളരെ സ്നേഹപൂർവ്വം. അവരേത് പാർട്ടിയാണ്, അവരെ പേരെന്താന്ന് പോലും ഞാൻ ചോദിച്ചിട്ടില്ല. അങ്ങനെ അവർ കൗണ്ടറിലായിരിക്കും, നമ്മൾ പുറത്തു നിന്നിട്ട് കയ്യിൽ കൂടിയാണല്ലോ, ഈ ഒരു കിളിവാതിൽ കൂടിയാണല്ലോ പൈസ കൊടുക്കണേ. അങ്ങനെ കൊടുത്ത് മേടിക്കുമ്പോൾ അവർ ചോദിക്കാറുണ്ട്. ചില അങ്ങനെ ഈ മൂന്ന് സ്ഥലത്തുമുള്ള ഒന്ന് രണ്ട് പേരൊക്കെ എൻ്റെ നമ്പർ മേടിച്ച് വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ വാട്സപ്പിലെ മെസ്സേജ് അയക്കാൻ മതി, ഞാൻ ഫോൺ അങ്ങനെ അധികം എൻ്റർടൈൻ ചെയ്യാറില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മളടുത്ത് വരെ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ ഫോൺ നമ്പർ എത്ര ആൾക്കാരെടുത്തുണ്ടാവും? പിന്നെ അവർക്കൊക്കെ എന്താണെന്ന് വെച്ചാൽ രണ്ടും മൂന്നും നമ്പറൊക്കെ ഉപയോഗിക്കും. അവർ വളരെ എപ്പോഴും കൊണ്ടു നടക്കുന്ന ഫോണെന്ന് പറഞ്ഞാൽ ഏറ്റവും വേണ്ടപ്പെട്ടവരുതായിരിക്കും. ബാക്കിയുള്ളവരുടെ ഫോണൊക്കെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ, കാരണം ഓരോ നിമിഷവും കോൾ അറ്റൻഡ് ചെയ്യേണ്ടി വരും സെലിബ്രിറ്റികളൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കുക. അല്ലാതെ ആരെങ്കിലും കൂടെ ഒരു ഫോട്ടോ എടുത്തിട്ടു കാരണം അപ്പം തുടങ്ങി. ഈ സോളാർ വിഷയത്തിൽ തന്നെ അങ്ങനെ ഇരുന്നല്ലോ, ഉമ്മൻചാണ്ടിയുടെ കൂടെ സരിത നിൽക്കുന്ന സരിത ഉമ്മൻചാണ്ടി പിന്നെ ചെയറിലിരിക്കുന്നു, സരിത അടുത്ത് നിന്നിട്ട് ഫയൽ കാണിക്കുക. അപ്പോൾ അവർ ബിസിനസ് പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ് സ്വാധീനിക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ഡാറ്റ കാണിച്ചു കൊടുക്കുകയാണ്, അവരുടെ പ്രൊജക്റ്റ് പിന്നെ റിപ്പോർട്ട് കാണിച്ചു കൊടുക്കുക. അത് കാണിച്ചു കൊടുത്തിട്ട് ഇവരെ എങ്ങനെയെങ്കിലും ഒരു വിഷൻ ഡോക്യുമെൻറ്റ് അത് സബ്മിറ്റ് ചെയ്യുകയാണ്. അപ്പം അത് പറഞ്ഞ് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ആ വിശദീകരിച്ച് കൊടുക്കുമ്പോൾ അടുത്ത് നിന്നിട്ടല്ലാതെ എങ്ങനെ വിശദീകരിച്ച് കൊടുക്കണേ? എതിർവശത്തിരുന്നിട്ട് വിശദീകരിക്കാൻ പറ്റും. അത് കാണിച്ചു കൊടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് വിശദീകരിക്കുകയാണ്. അന്ന് ആ ഫോട്ടോ ഒരുപാട് മിസ്യൂസ് ചെയ്തു. ഭയങ്കര വൃത്തിയായിട്ട രാഷ്ട്രീയമാണെന്നേ, കഷ്ടമുണ്ട് ആര് ചെയ്താലും. അതുകൊണ്ടാണ് ഞാൻ ഈ വോട്ട് ചെയ്യാതിരിക്കുന്നത് ഇപ്പോൾ കുറേ കൊല്ലങ്ങളായിട്ട്. 2006 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഈ കഴിഞ്ഞ 19 വർഷമായിട്ട് വോട്ട് ചെയ്തിട്ടില്ലേ. എന്തിനു വോട്ട് ചെയ്യാൻ? നോട്ടയ്ക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ തന്നെ ബൂത്ത് പോണേ, അതുകൊണ്ടാണ്. അപ്പം എന്നാൽ വീണ്ടും സന്ധിക്കും വരെ വണക്കം.